വേറെ സൗണ്ട് ഉണ്ടാക്കണേ. ഞാൻ പറയുന്നത് കേക്കും. ഇന്ന് കാണുണ്ടായില്ലേ?
ഹായ് പറയും.
ഏ, എന്താ പറയാ? ഹലോ, എന്തൊക്കെയാ വിശേഷം?
പാട്ട് പാടി.
സുഖല്ലേ?
പാട്ട് പാടിക്കോ.
ഏതാ?
ഏ ബനാന.
അതോ? ഏയ് ബനാനെ ഒരു പൂ തരാമോ? ഏയ് ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാവായില്ലല്ലോ. സിറ്റി എടിയുപൊട്ടി നടുവിലെത്തി. ഏയ് ബനാനെ ഒരു പൂ തരാമോ? ഏയ് ബനാനെ ഒരു കായ് തരാമോ? ഓ സിറ്റി എടിയുപൊട്ടി നടുവിലെത്തി. ഏയ് ബനാനെ ഒരു പൂ തരാമോ? അതെ, ഒരു കായ് തരാമോ?
ഏ ബനാനെ ഒരു പൂ തരാമോ? ഒരു കായ് തരാമോ? അതിന്റെ ബാക്കി തെറ്റിപ്പോയി വാപ്പി.
വേറെ
പിന്നെ ഏതാ?
ഭക്ഷണം എന്തൊക്കെ വർത്താനം എന്താ ചോദിച്ചു.
പഠിച്ചൊക്കെ കഴിഞ്ഞു.
ഇനി ചോറ് കഴിച്ചാ? ഇനി ചോറ് കഴിച്ചോ?
ചോറ് വെച്ചോ? നിങ്ങൾ ചോറ് വെച്ചില്ല. അതമ്മ വിളിച്ചു. ബാപ്പി നോക്ക്, ഇങ്ങനെ പോണേ.
തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കാന്റെ കൊമ്പം മീശ റബ്ബെ കണ്ട് പേടിച്ച് ലീഡർ പാത്തും മാമ. ആചാരോർത്തെ പാത്തു താത്തയെ പാണ്ഡം മൊയ്തീൻ തോണ്ടി റഹ്മാനായ തമ്പൂരാനെ എത്തിര തോണ്ടല് തോണ്ടി. ആചാരോർത്തെ പാത്തു താത്തയെ പാണ്ഡം മൊയ്തീൻ തോണ്ടി റഹ്മാനായ തമ്പൂരാനെ ആചാരോർത്തെ പാത്തും താത്ത പാണ്ഡം മൊയ്തീൻ തോണ്ടി. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മിമേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയരിച്ചോവർ.
അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മിമ്മലിട്ടോളി ഇട്ടി അരച്ചോളി. പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ ഇതേപോലെ അറിയാ. ഏയ് ബനാനെ ഒരു പൂ തരാമോ? ഏയ് ബനാനെ ഒരു കായ് തരാമോ? ഓ സിറ്റി അടിയും പൊട്ടി നടുവിലെത്തി. ഏയ് ബനാനെ ഒരു പൂ തരാമോ? ഏയ് ബനാനെ ഒരു കായ് തരാമോ? സിറ്റി അടിയും പൊട്ടി നടുവിലെത്തി. ഏയ് ബനാനെ ഒരു പൂ തരാമോ? ഏയ് ബനാനെ ഒരു കായ് തരാമോ? സിറ്റി അടിയും പൊട്ടി നടുവിലെത്തി തരാമോ? ഏയ് ബനാനെ ഒരു കായ് തരാമോ? അടിയും പൊട്ടി നടുവിലെത്തി. ഏയ് ബനാനെ ഒരു പൂ തരാമോ?
ഞങ്ങളിവിടെ വീഡിയോ പിടിക്കണ നോക്ക. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചോറ് തിന്ന ആയിട്ടില്ല. മത്തൻ കറിയും ചോറുവാ. അമ്മായിന്റെ വീട്ടിലെന്താ കറി? മാന്താള് പൊരിച്ചതും മാന്താള് കറിയും. മാന്താള് കറിയുണ്ട്. ELVEN 11. TWLVE 12.